നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈജിപ്തിന്റെ മുൻ പ്രസിഡന്റ് ഹുസ്നി മുബാറക് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അടുത്തിടെ ഇദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. തൊണ്ണൂറ്റൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മുഹമ്മദ് അലി പാഷയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഈജിപ്ത് ഭരിച്ച ഭരണാധികാരിയാണ് ഹുസ്നി മുബാറക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈജിപ്തിന്റെ പ്രസിഡന്റായിരുന്ന ഹുസ്നി മുബാറക് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ നടന്ന മുല്ലപ്പൂ വിപ്ലവത്തിനിടെയാണ് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് നാലിന് നൈൽ നദീതീരത്തെ ഗ്രാമത്തിൽ ജനിച്ച മുബാറക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വ്യോമസേനയിൽ ചേർന്നു. എഴുപത്തിരണ്ടിൽ ഈജിപ്ഷ്യൻ വ്യോമസേന മേധാവിയായി. എഴുപത്തിമൂന്നിലെ യോം കീപ്പർ യുദ്ധത്തിൽ ഇസ്രയേലിനു മേൽ നേടിയ മേധാവിത്വം മുബാറക്കിനെ ദേശീയ ഹീറോയാക്കി. പ്രധാനമന്ത്രി, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിച്ചു. ഭരണാധികാരിയായിരുന്ന അൻവർ സാദത്തിന്റെ കൊലപാതകത്തെ തുടർന്നാണ് എൺപത്തി ഒന്നിൽ പ്രസിഡന്റായത്. അമേരിക്കയുടെ അടുത്ത അനുയായിയായി മാറിയ മുബാറക് ഇസ്രയേലുമായി സമാധാന ഉടമ്പടിയിലും ഒപ്പുവെച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലിൽ അറസ്റ്റിലായ മുബാറക്കിനെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പ്രക്ഷോഭകരുടെ കൊലപാതകം തടയാൻ ശ്രമിച്ചില്ലെന്ന കുറ്റത്തിന് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. അപ്പീൽ കോടതി കുറ്റങ്ങളിൽ നിന്നും ഒഴിവാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ മുബാറക്കും രണ്ട് മക്കളും അഴിമതി കേസിൽ മൂന്ന് വർഷത്തിൽ ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിലാണ് ജയിൽ മോചിതനായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് നാലിന് ഈജിപ്തിലെ മൊനുഫിയ ഗവർണറേറ്റിലെ കാഫർ എൽ മൊസൈൽത്തയിലാണ് മുബാറക് ജനിച്ചത്. ഹൈസ്കൂൾ പഠനത്തിനു ശേഷം ഈജിപ്ഷ്യൻ മിലിറ്ററി അക്കാദമിയിൽ ചേർന്ന മുബാറക് നാൽപ്പത്തി ഒൻപതിൽ മിലിറ്ററി സയൻസസിൽ ബാച്ചിലേഴ്സ് ബിരുദം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി രണ്ടിന് മുബാറക് മിലിറ്ററി അക്കാദമി ഉപേക്ഷിച്ച് ഈജിപ്ഷ്യൻ എയർഫോഴ്സിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി രണ്ടിന് മുബാറക് മിലിറ്ററി അക്കാദമി ഉപേക്ഷിച്ച് ഈജിപ്തിലെ എയർഫോഴ്സിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പൈലറ്റ് ഓഫീസറാകുകയും ചെയ്തു. പിന്നീട് ഏവിയേഷൻ സയൻസിൽ ബാച്ചിലേഴ്സ് ബിരുദം സമ്പാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ എഴുപത്തി അഞ്ച് വരെ അദ്ദേഹം കമാൻഡറായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഈജിപ്തിന്റെ വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റ മുബാറക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബർ പതിനാലിന് അന്നത്തെ ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന അൻവർ സാദത്ത് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പ്രസിഡന്റായി ചുമതലയേൽക്കുകയായിരുന്നു. സ്ഥാനഭ്രഷ്ടനാക്കിയ ശേഷം വർഷങ്ങളോളം ജയിലിലടച്ചെങ്കിലും മിക്ക കുറ്റങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായി. രണ്ടായിരത്തി പതിനൊന്നിൽ അറസ്റ്റിലായതു മുതൽ ഏറിയ ദിവസവും ആശുപത്രിയിലായിരുന്നു മുബാറക്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.